ഹായ്, അസ്സലാമു അലൈക്കും. ഞാൻ നാസ്ത കഴിക്കുന്നുള്ളൂ കേട്ടോ. നാസ്ത ഇന്ന് കറിയാക്കിയിട്ടില്ല. ഇന്നലെ പൊരിച്ച ചിക്കനും ഇപ്പോൾ ഞാൻ വർക്കൗട്ടിന് പോയി വന്നതാണ്. അപ്പോൾ വേഗത്തിൽ ഷടേന്നും പറഞ്ഞിട്ട് ഉണ്ടാക്കിയതാണ് ഒരു 3:10. അപ്പോൾ ഇതും കഴിച്ചുകൊണ്ട് നിങ്ങളോട് കുറച്ച് വിശേഷങ്ങൾ പറയാം. കുറച്ച് നാളായില്ലേ മെയിൻ വീഡിയോ എല്ലാം ഇട്ടിട്ട്, തിരക്കാണ് കേട്ടോ. വീണ്ടും പറയുന്നത് തിരക്കുകൊണ്ട് തന്നെയാണ്. പിന്നെ സുഖമില്ല, ഇന്നും ഭയങ്കര തലവേദനയെല്ലാം ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വിഷയം നിങ്ങൾ തമ്നയിലൊക്കെ കണ്ട പോലെ തന്നെയാണ് കേട്ടോ. എനിക്ക് കട്ടൻ ചായ ഉണ്ടായാൽ മതി, ചിക്കനും അല്ലെങ്കിൽ കറിയൊന്നും വേണമെന്നൊന്നുമില്ല. പത്തിലപ്പാടും കഴിക്കുന്ന ഒരു കൂട്ടത്തിലാണ് ഞാൻ. തലവേദന അങ്ങ് പമ്പടക്കൂല്ലേ. അപ്പം എനിക്ക് സ്ത്രീകളെ സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ, കാരണം ഞാൻ ആ ഗണത്തിൽ പെട്ടതാണല്ലോ അല്ലേ. സ്ത്രീകളെ സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയണം. എന്നുവെച്ചാൽ പുരുഷന്മാർക്കും ഒട്ടുമിക്ക പുരുഷന്മാർക്കും അറിയാൻ പറ്റാത്ത അല്ലെങ്കിൽ അവർ മനസ്സിലാക്കാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. സ്ത്രീകൾക്ക് എങ്ങനെയെന്ന് വെച്ചാൽ ഇവർ വിചാരിക്കും സെക്സ് പരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്താൽ സ്ത്രീകൾ, ഒട്ടുമിക്ക സ്ത്രീകളും തൃപ്തിപ്പെടും, അല്ലെങ്കിൽ കുറച്ച് പണം കൊടുത്താൽ അവരെ കാര്യങ്ങൾ നമ്മൾ എല്ലാം എങ്ങനെയാ പണം സംബന്ധമായിട്ടുള്ള ചെലവ് കാര്യങ്ങൾ എല്ലാം ചെയ്തു കൊടുത്താലും സ്ത്രീകൾ തൃപ്തി അടയും എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ട് ചില പുരുഷന്മാർക്ക് ഉള്ളതന്നല്ലേ. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ളൊരു വിഷയമാണെന്ന് പറയാൻ പോകുന്നത്. കുറേ തെറ്റായ ധാരണകളുണ്ട്. ആ തെറ്റായ ധാരണകൾ നിങ്ങൾ മനസ്സിൽ നിന്നും എടുത്തു മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഇതിനെ പറ്റി വിശദമായിട്ട് നിങ്ങളോടൊന്ന് പറയാം. വർക്കൗട്ടിന് പോയി വന്നതുകൊണ്ട് തന്നെ വയറ് നല്ലോണം കത്തിയിട്ടുള്ളത്. ഈ ഒരു 3:10 ഞാൻ വേഗത്തിലൊന്ന് സാപ്പിടട്ടെ. ബാക്കി വിശേഷങ്ങൾ വിശപ്പ് മാറ്റിയിട്ട് പറയാം അല്ലേ. വേഗം കഴിക്കട്ടെ കേട്ടോ. എല്ലാവരും നാസ്തെല്ലാം കഴിച്ചോ? സുഖമായിരിക്കുന്നോ? വേഗം കഴിച്ചിട്ട് ഷടേന്നും പറഞ്ഞിട്ട് വരുന്നേ. അങ്ങനെ ഭക്ഷണമെല്ലാം കഴിഞ്ഞു, നല്ലൊരു എനർജി ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയാൻ വന്നൊരു വിഷയം അല്ലേ, ആ വിഷയത്തെപ്പറ്റി ഇനി നിങ്ങൾക്ക് മുമ്പിൽ ഒരു മടിയും കൂടാണ്ട് ഞാൻ പറയട്ടെ. നിങ്ങൾ പുരുഷന്മാർ വിചാരിക്കും സ്ത്രീക്ക് പണം കിട്ടിയാൽ അവൾ മിണ്ടാണ്ടിരിക്കും, അല്ലെങ്കിൽ കുറച്ച് സെക്സ് ചെയ്ത് കൊടുത്താൽ അവൾ തൃപ്തി അടഞ്ഞ് വീട്ടിലിരിക്കും എന്നുള്ളത്.
ഒട്ടുമിക്ക പേരും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണത്. കുറച്ച് സമയം, അതിപ്പം വിട്ടു നിൽക്കുന്ന ഹസ്ബൻഡ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ കൂടെയുള്ള ഹസ്ബൻഡ് ആയിക്കോട്ടെ, എങ്ങനെ ആയിക്കഴിഞ്ഞാലും ജീവിതത്തിൽ അവളെ കേൾക്കാൻ, അവളോടൊപ്പം അവളെ മനസ്സ് അറിഞ്ഞിട്ട് സംസാരിക്കാൻ, മനസ്സ് തുറന്ന് സംസാരിക്കാൻ, എസ്പെഷ്യലി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് അവളെ കേൾക്കാൻ സമയം കൊടുക്കുക എന്നുള്ളതാണ്. സ്ത്രീകളെ മനഃശാസ്ത്രം പഠിച്ചിട്ടാണ് ഞാനിത് നിങ്ങളോട് പറയുന്നത്. ഒരു സ്ത്രീക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സ് തുറന്ന് പറയാനുള്ള ഒരു സ്പേസ് എന്ന് പറയുന്നത് സ്വന്തം ഹസ്ബൻഡിൻ്റെ അടുത്താണ്. എന്തും വെട്ടി തുറന്ന് പറയാനുള്ള അവൾക്ക് അവകാശമുള്ള അധികാരമുള്ള ഏക വ്യക്തി ഈ ഭൂമി മലയാളത്തിലുണ്ടെങ്കിൽ അത് ഹസ്ബൻഡ് മാത്രമാണ്. അത് നിങ്ങൾ ഒട്ടുമിക്ക പുരുഷന്മാരും അറിയാതെ പോകുന്നുണ്ട്. കാരണം നിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളെ ഒരു മെൻറ്റാലിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടുന്നത് എന്താണോ അതാണ് നിങ്ങൾ മറ്റുള്ള എങ്ങനെ ഓപ്പോസിറ്റ് നിൽക്കുന്ന നിങ്ങളെ പാർട്ട്ണറും അതേപോലെയാണ് ചിന്തിക്കുന്നതെന്നാണ് നിങ്ങൾ മനസ്സിൽ കണക്കൂട്ടി നടക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല. ഒരു സ്ത്രീക്ക് അവളുടെ ഒരുപാട് ഫീലിങ്സും ഇമോഷൻസിലൂടെയും കടന്നു പോകുന്നതാണ് ഓരോ സ്ത്രീയും. അപ്പോൾ ആ സ്ത്രീക്ക് വേണ്ടത് അവളെ കെയർ ചെയ്യാൻ, അവളെ നന്നായി മനസ്സിലാക്കുന്ന, അവളെ കെയർ ചെയ്യുന്ന, അവളെ സ്നേഹിക്കുന്ന, എന്ത് കാര്യത്തിനും അവളോടൊപ്പം നിൽക്കുന്ന ഒരു ഹസ്ബൻഡിനെയാണ്. അതേപോലെ അവൾക്ക് വാല്യൂ കൊടുക്കണം ഏത് കാര്യത്തിനായി കഴിഞ്ഞാലും എന്തായി കഴിഞ്ഞാലും. അത് നമ്മൾ അവഗണിക്കുന്നതിനേക്കാട്ടിലേറെ നിങ്ങളൊന്ന് പരിഗണിച്ച് നോക്കൂ. അപ്പോൾ കാണാം നിങ്ങളെ ഈ കൈവെള്ളയിലിട്ടിട്ട് കൊണ്ട് നടക്കുന്ന സ്ത്രീകൾ എത്രയുണ്ട് അല്ലേ? ഒരു സ്ത്രീയുടെ ആത്മാർത്ഥമായ സ്നേഹത്തിനേക്കാൾ കൂടുതലായിട്ട് എന്താണ് ഈ ഭൂമിയിലുള്ളത്? അല്ലെങ്കിൽ നിങ്ങളല്ല എന്ന് പറ. ഒരു സ്ത്രീയുടെ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹത്തിനേക്കാൾ സുഖം ഉള്ള വേറൊരു കാര്യം എന്താണ് ഈ ഭൂമിയിലുള്ളത് ഒരു പുരുഷന് കിട്ടാൻ? നമ്മൾ പറയും ഉമ്മയും ഉപ്പയും നമുക്ക് താങ്ങും തണലുമാണ്, എല്ലാം റെഡിയാണ്, എല്ലാം ശരി തന്നെയാണ്. പക്ഷെങ്കിൽ അതെല്ലാം അവരെ ഒരു സമയം കഴിഞ്ഞാൽ ഈ ഉമ്മയും ഉപ്പയും കല്യാണം കഴിയുന്നത് വരെ, അത് കഴിഞ്ഞാലും ഉണ്ട് കേട്ടോ, പക്ഷെങ്കിൽ മരണം വരക്കും ഭാര്യ ഭർത്താവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ മക്കൾ വരുന്നുണ്ട്. ഭാര്യയും ഭർത്താവുമായി കഴിഞ്ഞിട്ട് ശേഷം മക്കൾ വരുന്നുണ്ട്. പക്ഷെങ്കിൽ ഈ മക്കൾ അവർ വളർന്ന് അവർ ജോലിയെടുത്ത് അവരെ കല്യാണം കഴിഞ്ഞ് അവരുടെ ജീവിതമായിട്ട് അവരങ്ങ് പോകും. പക്ഷെങ്കിൽ ബാക്കി വരുന്നത് ഈ ഭാര്യയും ഭർത്താവുമാണ്. അപ്പോൾ താങ്ങും തണലുമായിട്ട് ഇണയും തുണയുമായിട്ട് ലൈഫ് ലോങ് വേണ്ടത് ആരാണ്? ഭാര്യയും ഭർത്താവുമാണ്. അവരാണ് ബാക്കി ഉണ്ടാവുക. അവർക്ക് അങ്ങോട്ടും ഇണയും തുണയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ തന്നെയുണ്ട് എല്ലാതും. ഇണയായിട്ടും തുണയായിട്ടും നമ്മൾ എല്ലാ തരത്തിലും ഇന്നതിൽ എല്ലാ തരത്തിലും. അതുപോലെ കുറച്ച് നാൾ ഞാൻ പിന്നെ ചിലർ പറയുന്ന കേൾക്കാം, കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് നാൾ അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങൾ നല്ല ഇതിലായിരുന്നു, പിന്നെ ഇല്ല എന്ന്. പക്ഷേ എങ്കിൽ അതൊക്കെ നമ്മൾ പഴകുന്തോറും പുതുമയായിട്ട് വരുന്ന ഒരു സംഗതി എന്ന് പറയുന്നത് ദാമ്പത്യ ബന്ധമാണ്. അതിന് അതിൻ്റേതായിട്ടുള്ള മാധുര്യമുണ്ട്. അതിൻ്റേതായിട്ടുള്ള ആ ഒരു കാഴ്ചപ്പാടിലൂടെ നമ്മൾ അതിനെ കൊണ്ട് നടന്നാൽ അതെത്ര മാധുര്യമുള്ളതാണെന്നറിയോ നിങ്ങൾക്ക്? അതേപോലെ നിങ്ങളൊന്ന് കൊണ്ട് നടന്ന് നോക്കിയാൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതം. ഈ ഭൂമിയിലുള്ള സ്വർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവും തമ്മിലുള്ളത് തന്നെയാണ് അല്ലേ? അതിനൊരു മാറ്റമില്ല. അത് നല്ല രീതിയിൽ കൊണ്ട് നടന്നാൽ ഈ ഭൂമിയിലുള്ള സ്വർഗം നമ്മൾ അത്രയും നല്ല നിലയിൽ ആ സ്വർഗത്തിൽ ജീവിക്കുന്നവരാണ്. പരസ്പരം മനസ്സിലാക്കി പരസ്പരം സ്നേഹിച്ച് ചട്ടിയും കലാവുമ്പോൾ തട്ടിമുട്ടിയിട്ടൊക്കെ ഇരിക്കും. ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താ എപ്പോഴും സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയും. ഒരിക്കലുമില്ല, നെവർ. ഞാൻ പറയുന്നതല്ല. നല്ല ആത്മാർത്ഥതയുള്ള സ്നേഹത്തിന് എപ്പോഴും അടിപിടിയും കലഹും എല്ലാം ഉണ്ടാവും. തെറ്റ് കണ്ടാൽ പറയും, എല്ലാം ചെയ്യും, എല്ലാം വേണം. പക്ഷേ 3 ദിവസത്തിൽ കൂടുതൽ ദേഷ്യം പിടിച്ചു കഴിഞ്ഞാൽ അത് നീളരുത് എന്നുള്ളതാണ്. അത് ആരാണ് മുൻകൈ എടുത്തിട്ട് വരുന്നവർ അവരാണ് സ്നേഹക്കൂടുതലുള്ളവർ എന്ന് പറയും. അപ്പം അത്തരത്തിൽ എനിക്ക് ഇതിൽ നിങ്ങളോട് പറയാനുള്ളത്, പുരുഷന്മാരോടാണ് കൂടുതലായിട്ട്. നിങ്ങൾ സ്ത്രീകളെ മനസ്സിലാക്കുന്നിടത്ത് ഒരുപാട് ഫോൾട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്ത്രീക്ക് വേണ്ടത് പരിഗണനയാണ്, അവഗണനയല്ല. എല്ലാ തരത്തിലും. അതിപ്പോൾ നിങ്ങൾ കല്യാണം കഴിച്ച സ്ത്രീ നിങ്ങളുടെ കുടുംബത്തിലായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ പുറത്ത് കൊണ്ടുപോകുമ്പോൾ ആയിക്കോട്ടെ, അങ്ങനെ വേണ്ട കുറേ കാര്യങ്ങളുണ്ടല്ലേ ജീവിതത്തിൽ. എല്ലായിടത്തും നിങ്ങളുടെ ഒരു കെയർ, നിങ്ങൾ അവരെ മറ്റുള്ളവരുടെ മുമ്പിൽ ഇതെൻ്റെ ഭാര്യയാണ് എന്ന് പരിഗണിച്ചിട്ട് അവളെ കളിയാക്കാതെ, അവളെ ഒരാളെ മുമ്പിലും താഴ്ത്തിക്കെട്ടാതെ, അവഗണിക്കാതെ, അവൾക്ക് വേണ്ടുന്ന വാല്യൂ നിങ്ങൾ കൊടുത്തുകൊണ്ട് ലൈഫ് ലോങ് ഒന്ന് പോയി നോക്കൂ. എന്തൊരു രസമായിരിക്കും ആ ജീവിതം എന്നറിയോ നിങ്ങൾ? ഇത് പുരുഷന്മാരെ അടച്ചാക്ഷേപിക്കുന്നതല്ല ഞാൻ. എന്ന് വെച്ചാൽ പുരുഷന്മാർക്ക് മുൻകോപമുള്ള പുരുഷന്മാരുണ്ട്, ഭയങ്കര പ്രഷറായി ഇങ്ങനെ കത്തി നിൽക്കുന്ന പുരുഷന്മാരുണ്ട്. പിന്നെ ആ സമയത്ത് പറയാൻ പാടില്ലാത്തത് ഫുള്ളും പറഞ്ഞു പോകും കേട്ടോ. എന്നിട്ട് പറയും അത് ഞാൻ ആ ദേഷ്യത്തിൻ്റെ പുറത്ത് പറഞ്ഞതാണ് അല്ലേ, അത് ആ സമയത്ത് അങ്ങനെ എൻ്റെ വായിന്ന് വീണതാണ്. ഓക്കെ. പിന്നെ നമ്മൾ അതിപ്പം ഒരു ഭാര്യ ക്ഷമിക്കുന്ന പോലെ തന്നെ ഞാൻ നിങ്ങളോട് പറയട്ടെ, ഒരു ഭാര്യ പൊട്ടിത്തെറിക്കാൻ പാടില്ല എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ട് പുരുഷന്മാർക്ക്.
പുരുഷന്മാർക്കാവാം ദേഷ്യം പെടാം, വഴക്ക് പറയാം, എല്ലാം ചെയ്യാം. ക്ഷമിച്ച് ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടിട്ടുണ്ടാവും. ആ സമയത്ത് ഈ ഭാര്യ ഒന്ന് പൊട്ടിത്തെറിച്ചാൽ പിന്നെ മരണം വരും, നീ അങ്ങനെ പറഞ്ഞവളല്ലേ, നീ ഇങ്ങനെ പറഞ്ഞവളല്ലേ എന്ന് പറഞ്ഞിട്ട് കുറ്റപ്പെടുത്തുന്ന ഭർത്താക്കന്മാരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈക്വാലിറ്റി എന്നുള്ളത് നിങ്ങൾ ദാമ്പത്യ ബന്ധത്തിൽ കൊണ്ടുവരിക. കാരണം നിങ്ങൾ ഇണയും തുണയുമല്ലേ, പരസ്പരം നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കടിക്കാനുള്ള സ്പേസൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്. പക്ഷെങ്കിൽ മനസ്സിലെടുത്ത് വെക്കരുത് അല്ലേ? എന്ത് കാര്യമായി കഴിഞ്ഞാലും നിങ്ങൾ അത് കഴിഞ്ഞു, വഴക്കടിച്ചിട്ട് അന്നേരം പറഞ്ഞത് കഴിഞ്ഞു. പിന്നൊരു കാര്യം എന്നുള്ളത് നമുക്ക് മരണം വരെയും വേണ്ടതാണിത്. നമ്മുടെ പാതിയാണ് അല്ലേ, ജീവൻ്റെ പാതിയാണ്, നേർപാതിയാണ്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മാക്സിമം നമ്മൾ കൺട്രോൾ ചെയ്യുക നാവിനെ. നമ്മൾ പറയാൻ പാടില്ലാത്തത് കുറേയൊക്കെ നമ്മൾ പിന്നെ കൺട്രോൾ ചെയ്തിട്ട് അത്രയും നമ്മൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തി ഇല്ലെങ്കിൽ പിന്നെ നമ്മളില്ല. ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹത്തിനുള്ള കാര്യമാണ് അത് ഞാൻ പറയുന്നത്. ആ വ്യക്തി ഒന്ന് സംസാരിച്ചിട്ടില്ലെങ്കിൽ, ആ വ്യക്തി ഒന്ന് വിളിച്ചിട്ടില്ലെങ്കിൽ, ആ വ്യക്തി ഒന്ന് അടുത്തിരുന്നിട്ടില്ലെങ്കിൽ, ഒന്ന് തലോടിയിട്ടില്ലെങ്കിൽ ഒക്കെ നമുക്ക് ശ്വാസം മുട്ടൽ അനുഭവപ്പെടുന്നവരാണ് അല്ലേ? അപ്പം അതുകൊണ്ട് ദേഷ്യം പിടിക്കുന്ന സന്ദർഭങ്ങളിൽ മാക്സിമം നമ്മൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ മൗനം പാലിക്കുക. അതുപോലെ തന്നെ നമ്മൾ വേണ്ടാത്ത വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുക. പിന്നീട് നമ്മൾ റിപ്പീറ്റ് ചെയ്യാണ്ട് ഇരിക്കുക എന്നുള്ളതാണ്. പല കാര്യങ്ങളും കഴിഞ്ഞു പോയ കാര്യങ്ങൾ കൂടുതലായിട്ട് എടുത്ത് പറയുന്ന വ്യക്തികളെ കണ്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് കുറ്റപ്പെടുത്തലുകൾ നിർത്തുക. നമ്മൾ ഒന്ന് അപ്രിഷ്യേറ്റ് ചെയ്ത് നോക്കൂ. ഭാര്യ ഭർത്താവിനെ ആയാലും ഭർത്താവ് ഭാര്യയെ ആയാലും ഒന്ന് പുകഴ്ത്തി നോക്കൂ. അല്ലെങ്കിൽ നിങ്ങൾ അതുപോലെ ഒരുപാട് പേർക്ക് എങ്ങനെയെന്ന് വെച്ചാൽ സ്നേഹം തുറന്ന് കാണിക്കാനും മടിയുള്ളവരുണ്ട്. എനിക്കും അനുഭവം ഉണ്ടായിട്ടുണ്ട്. കുറവ് കൊണ്ടാണ്, സ്നേഹമില്ലാഞ്ഞിട്ടല്ലേ. എന്നിട്ട് പറയും മനസ്സിൽ സ്നേഹമുണ്ട്. അതിനോട് ഞാൻ യോജിക്കുന്നില്ല കേട്ടോ. എങ്ങനെയാണെന്നറിയോ, മനസ്സിൽ സ്നേഹമുണ്ട്, എൻ്റെ മനസ്സിൽ സ്നേഹമുണ്ട്, എൻ്റെ ഒരു ക്യാരക്ടർ ഇങ്ങനെയാണ്, എനിക്കത് തുറന്ന് കാണിക്കാൻ പറ്റൂല എന്ന് പറയുന്നതിനോട് ഞാൻ തീരെ യോജിക്കുന്നില്ല. ഒരു ജീവിതമുള്ളൂ, ആ ജീവിതം മാക്സിമം എൻജോയ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം പങ്കിട്ടുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ്. സ്നേഹം എന്ന് പറയുന്നത് പ്രകടിപ്പിക്കാനുള്ളതാണ്, റൈറ്റ്? സ്നേഹം നമ്മൾ പ്രകടിപ്പിച്ചുകൊണ്ട് നമ്മൾ അപ്പുറത്ത് ഓപ്പോസിറ്റ് നിൽക്കുന്ന നമ്മുടെ പാർട്ട്ണറെ അടുത്ത് നിന്ന് ആ സ്നേഹം നമുക്ക് തിരിച്ച് കിട്ടണമെങ്കിൽ നമ്മൾ അങ്ങോട്ട് സ്നേഹം കൊടുക്കണം. അല്ലാതെ എപ്പോഴും ദേഷ്യം പിടിച്ചു കഴിഞ്ഞിട്ട് മനസ്സിൽ സ്നേഹമുണ്ട് പക്ഷേ ഞാൻ ഇങ്ങനെ പെരുമാറൂ എന്നും പറഞ്ഞ് എപ്പോഴും ദേഷ്യം പിടിച്ച് അല്ലെങ്കിൽ നമ്മൾ കുറ്റപ്പെടുത്തി കഴിഞ്ഞാൽ ആ ബന്ധം മുന്നോട്ട് പോകില്ല. ആ നിങ്ങളെ ജീവന് തുല്യം സ്നേഹിക്കുന്ന വ്യക്തിക്ക് അത് ഭയങ്കര താങ്ങാവുന്നതിലും അപ്പുറത്തുള്ള വേദന തന്നെയായിരിക്കും, നിങ്ങളെ സ്നേഹിക്കാനും തോന്നൂല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് സ്നേഹം നിങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ട് മുമ്പോട്ട് പോവുക, അങ്ങോട്ടും ഇങ്ങോട്ടും ചളി വാരി എറിയാതെ നിൽക്കുക. മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മുടെ ഭാര്യക്കായാലും ഭർത്താവിനായി കഴിഞ്ഞാലും വാല്യൂ കൊടുക്കുക. ഒരാളെ മുമ്പിൽ കളിയാക്കാതെ നിൽക്കുക. ഒരു ഒട്ടനവധി പേര് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്.
അല്ലെങ്കിൽ ഭർത്താവാണ് വലുത്, അല്ലെങ്കിൽ ഭാര്യയാണ് വലുത്, എല്ലാം ഈക്വലാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ചളിവാരി എറിയുക. പിന്നെ ഞാനെന്ന അഹംഭാവത്തിൽ സ്വന്തം ഭർത്താവിനെ ആയാലും ഭാര്യയെ ആയാലും കളിയാക്കുക, അവഗണിക്കുക, ഇൻസൾട്ട് ചെയ്യുക. അപ്പോൾ ഈ ഇൻസൾട്ട് ചെയ്യുമ്പോൾ ഒക്കെ എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ മരണം വരും ചിലരുടെ ഉള്ളിൽ കിടക്കും എന്നുള്ളതാണ്. അപ്പം ആത്മാർത്ഥമായിട്ട് നമുക്ക് മനസ്സ് തുറന്ന് ആ വ്യക്തിനെ പിന്നെ സ്നേഹിക്കാൻ കഴിയൂല. അപ്പം ഇതൊക്കെ നമ്മൾ ഒന്ന് മനസ്സിലാക്കുക. പിന്നെ സ്ത്രീകളെ പറ്റിയിട്ട് നിങ്ങൾ കുറച്ച് കൂടുതൽ പഠിച്ചിട്ട് ചെയ്യുക എന്നുള്ള, സ്ത്രീകൾക്ക് എങ്ങനെയെന്ന് വെച്ചാൽ ശാരീരിക ബന്ധത്തിനെക്കാട്ടിലേറെ മാനസികമായിട്ടുള്ള അടുപ്പം ആഗ്രഹിക്കുന്ന സ്ത്രീകളാണ് കൂടുതലും. നല്ല സപ്പോർട്ട്, നല്ല കെയറിങ്, ഞാൻ പറഞ്ഞിട്ടില്ലേ, അവളെ കേൾക്കാൻ നിങ്ങൾ സമയം കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ, നിങ്ങൾ കൊടുക്കാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ സമയത്തെയാണ്. ആ സമയം നിങ്ങൾ അവൾക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ, അവളെ കേൾക്കാൻ നിങ്ങൾ മൗനമായി ഇരുന്ന് കഴിഞ്ഞാൽ അതിനോളം വേറെ ഒന്നും നിങ്ങൾ ചെയ്തു കൊടുക്കണ്ട. നിങ്ങളെ അങ്ങേ അറ്റം സ്നേഹിച്ചു കൊല്ലും അവൾ, അല്ലേ? അപ്പോൾ ഇതൊക്കെ തന്നെയുള്ളൂ എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാനുള്ളത്. നിങ്ങളെ തെറ്റായ ധാരണകൾ നിങ്ങൾ ഒഴിവാക്കുക. പണം കൊണ്ട് നേടാത്തത് സ്നേഹം കൊണ്ട് നേടാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. പണം കൊടുത്തിട്ട് നമ്മൾ ആവശ്യങ്ങൾ, നമുക്ക് ഇപ്പം എന്തെങ്കിലും സാധനം പണം കൊടുത്തിട്ട് നമുക്ക് വാങ്ങാൻ സാധിക്കും. പക്ഷെ സ്നേഹം, പണം കൊടുത്താൽ സ്നേഹം കിട്ടുമോ? ആത്മാർത്ഥത ഉണ്ടാവുമോ ആ സ്നേഹത്തിന്? പറ നിങ്ങൾ. ആത്മാർത്ഥത ഉണ്ടാവില്ല, ഒരിക്കലും ഉണ്ടാവില്ല. മനസ്സ് തുറന്ന് ആ വ്യക്തി ചിന്തിക്കണം. ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കണമോ വേണ്ടയോ, അവരോട് എങ്ങനെ ബിഹേവ് ചെയ്യണം എന്നൊക്കെ അത് ഇവിടെ നിൽക്കുന്ന ആൾ തീരുമാനിക്കണം. അത് തീരുമാനിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇങ്ങോട്ട് നമുക്ക് സ്നേഹം കിട്ടണം, ഇങ്ങോട്ട് നല്ല രീതിയിൽ പെരുമാറണം, ആ വ്യക്തിയെ നമ്മൾ, ആ ഭാര്യയെ നമ്മൾ കെയർ ചെയ്യണം, അവൾക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്തണം, അവളെ കേൾക്കാൻ നിൽക്കണം, അവൾക്ക് വാല്യൂ കൊടുക്കണം, പരിഗണിക്കണം, അവഗണിക്കരുത്. ഇതിൽ ഒട്ടനവധി പേര് പറയും ഞാൻ ഈ ഫെമിനിസ്റ്റൊന്നുമല്ല, ഞാൻ അതുപോലെ നിങ്ങളെ പുരുഷന്മാരെ ഒന്നടങ്കം ആക്ഷേപിക്കുന്നതല്ല, നിങ്ങൾ അങ്ങനെയൊന്നും തെറ്റിദ്ധരിക്കരുത്. ഇത് എന്നോട് കുറച്ച് സ്ത്രീകൾ വന്ന് പറഞ്ഞൊരു അടിസ്ഥാനത്തിൽ എനിക്കും കുറച്ചൊക്കെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. എങ്ങനെയെന്ന് വെച്ചാൽ പിന്നെ പുരുഷന് എന്തും പറയുക, പുരുഷന് അല്ലെങ്കിൽ മനസ്സിലിട്ട് നടക്കാം, സ്ത്രീകൾ പുറമെ കാണിക്കണം സ്നേഹമായി കഴിഞ്ഞാലും എന്തായി കഴിഞ്ഞാലും നമ്മൾ അതുപോലെ മിണ്ടാണ്ടിരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അങ്ങനത്തെയൊക്കെ തെറ്റായ കുറേ ധാരണകളുണ്ട് കേട്ടോ. ദാമ്പത്യ ബന്ധത്തിൽ ഈക്വാലിറ്റിയാണ്, പരസ്പരം കണ്ടറിഞ്ഞിട്ട് പുരുഷന് പിന്നെ മേലെ സ്ത്രീ താഴെ അങ്ങനത്തെ ഒന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഒരു നാണയത്തിൻ്റെ അപ്പുറം ഇപ്പുറം രണ്ട് വശമാണ് ഭാര്യയും ഭർത്താവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലേ? അപ്പോൾ അതിന് അങ്ങനത്തെ ഒരു ഈക്വാലിറ്റിൻ്റെ ഒരു പോയിന്റ് അത് അവിടെ കിടക്കുന്നില്ല. കാരണം രണ്ടും ഈക്വലാണ്, രണ്ടും അത്രയും സമമാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾ പരസ്പരം ഒരു ഒരു പിന്നെ എന്താ പറയണ്ടേ, രണ്ട് ശരീരം ഒരു മനസ്സുമായിട്ട് കഴിയുമ്പോൾ അതിലൊരു ജാടയോ അതിലൊരു അഹങ്കാരമോ ഒന്നും നിങ്ങൾ കൊണ്ട് നടക്കണ്ട. സ്ത്രീയെ നിങ്ങളൊന്ന് കേൾക്കാൻ, വീണ്ടും ഞാൻ പറയാം, ഒന്ന് കേൾക്കാൻ കുറച്ച് സമയം ഒന്ന് സ്പെൻഡ് ചെയ്താൽ മതി. നിങ്ങളെ അത്ര തന്നെ ബഹുമാനിക്കും സ്നേഹിക്കും ചെയ്യുന്ന ഒരു ഭാര്യയെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും എന്നുള്ളതാണ്. പണത്തിനെക്കാട്ടിലേറെ അല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന ബാക്കിയുള്ള ശാരീരിക ബന്ധത്തിനെക്കാട്ടിലേറെ മാനസികമായിട്ടുള്ള അടുപ്പമാണ് ഒരു സ്ത്രീക്ക് വേണ്ടത്. അത് നിങ്ങൾ ഇനി മുതലൊന്ന് കൊടുത്തു നോക്കൂ, നിങ്ങളുടെ ദാമ്പത്യ ബന്ധം സുഖസുന്ദരമായിരിക്കും. നമ്മൾ എന്ത് കാര്യം നമ്മളിപ്പം ചില ഇപ്പം പുരുഷന്മാർ പറയാൻ മടിക്കുന്ന പോലെ തന്നെ സ്ത്രീകളോടും ഞാൻ പറയട്ടെ, പറയാൻ മടിക്കും. എന്ത് എന്നറിയോ? നമ്മൾ നമ്മളെ ഭർത്താക്കന്മാരോട് എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, അതിപ്പോൾ കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു മടി പോലെ, നമുക്കൊരു കുറവ് പോലെ. പക്ഷെ ഒരിക്കലും അങ്ങനെ പാടില്ല. നമ്മളിപ്പോൾ ഒരു ചെടി കുഴിച്ചിട്ടു, നമ്മളൊരു ചെടി കുഴിച്ചിട്ട് അതിന് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ടേ? അതിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് എപ്പോഴും അതിനെ നമ്മൾ കെയർ ചെയ്യണം. അതിന് നമുക്ക് അതിൽ നിന്നും എന്തെങ്കിലും, ചെടി പോട്ടെ, നമ്മൾ എന്തെങ്കിലും ഒരു വൃക്ഷം അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു കായ് കനി ഉണ്ടാകുന്നതായിക്കോട്ടെ, നമ്മളത് നട്ട് നനച്ച് അതിൽ നിന്നും ഫലം കിട്ടുന്നവരക്കും അല്ലാണ്ട് നമ്മളതിനെ അത്രത്തോളം കെയർ ചെയ്ത് നോക്കി കൊണ്ട് നടക്കും. അപ്പോൾ എന്തുകൊണ്ട് ദാമ്പത്യ ബന്ധത്തിൽ ഇതേപോലെ തന്നെയാണ് ഈ വെള്ളം ഒഴിച്ച് കൊടുത്ത് അതിന് വേണ്ടുന്നത് ചെയ്തു കൊടുത്ത് നടക്കുന്നത് പോലെ തന്നെയാണ് എന്താകുന്നത്, പാർട്ട്ണർക്ക് നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന സ്നേഹവും കരുതലും കെയറിങ്ങും എല്ലാം. നമ്മൾ എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും നമ്മൾ എനിക്ക് നിങ്ങളില്ലാണ്ട് കഴിയൂല, അല്ലെങ്കിൽ നല്ല നല്ല വാക്കുകൾ കൊടുക്കുക, എനിക്ക് നിങ്ങളില്ലാണ്ടാവൂല, എനിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്, ഞാൻ നിങ്ങളെ മിസ് ചെയ്യുന്നു. ഇടയ്ക്ക് പറയണം, നമ്മളടുത്തില്ലെങ്കിൽ നമ്മൾ പറയണം ഞാൻ നിങ്ങളെ മിസ് ചെയ്യുന്നു, എനിക്ക് നിങ്ങളില്ലാണ്ട് കഴിയൂല. അതുപോലെ I love you എന്നൊക്കെ പറയുന്നതിന് എന്താണ് കുറവ്? അത് നമ്മുടേതല്ലേ, നമ്മുടെ പാതിയല്ലേ. ഒട്ടുമിക്ക ദമ്പതിമാരും കുറേ മടി, ഭയങ്കര കുറവിൽ, എന്തിന്? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ മനസ്സ് തുറന്ന് സംസാരിക്കുക, മനസ്സ് തുറന്ന് അവരെ സ്നേഹിക്കുക, എല്ലാം മറന്ന് സ്നേഹിക്കുക. ഈ ഭൂമിയിലുള്ള സ്വർഗം നമ്മുടെ ദാമ്പത്യ ബന്ധമാണ്. വീണ്ടും ഞാൻ പറയുന്നു, മക്കളെല്ലാം പോവും, എല്ലാവരും പോവും, ഉമ്മ ഉപ്പ മക്കളെല്ലാവരും പോവും. നമുക്ക് ആകെ കൂടെ ഉണ്ടാകുന്നത് ഭാര്യയ്ക്ക് ഭർത്താവും ഭർത്താവിന് ഭാര്യയും മാത്രമാണ്. അത് ഏത് ബന്ധത്തിൽ പോയി കഴിഞ്ഞാലും കിട്ടൂല കേട്ടോ. ഇത് മാത്രം നമുക്ക് ഈ ഭൂമിയിൽ നമുക്ക് കിട്ടാവുന്നതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ സുഖം എന്ന് പറയുന്നത് ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ സ്നേഹവും ഭർത്താവിന് ആ ഭാര്യയുടെ കളങ്കമില്ലാത്ത സ്നേഹം ഉണ്ടെങ്കിൽ ഈ ഭൂമിയിലെ സ്വർഗം നമുക്ക് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പം ഇതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തട്ടോ. ഇൻഷാ അല്ലാ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.